ഹായ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്നൊരു
യാത്ര, തിങ്ങിപ്പിടിച്ചിട്ടുള്ള ഒരു ലോങ് യാത്ര.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണ്, എന്തൊക്കെയാണ് നമുക്ക്
അപ്പൊ നമ്മള് സ്ഥലം അറിയുന്നില്ലെങ്കിൽ ചോദിച്ചു പോവാ, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പ്. ഓർത്തുന്നില്ല നിന്റെ ഗൂഗിൾ മാപ്പ്. അല്ലുട്ടി, എന്നാ വേണ്ടത് അല്ലുട്ടിക്ക്? അപ്പൊ നമ്മൾ കൈ നിറച്ചും സാധനങ്ങളുമായിട്ട്, ഇതാ തിന്നേണ്ട നല്ല സാധനങ്ങളുമായിട്ടാണ് പോകുന്നത്. ഹലോ, അപ്പൊ നമ്മൾ എവിടെ എത്തി എന്നല്ലേ ഇപ്പൊ എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവുക. നമ്മൾ നമ്മളെ ഏച്ചിന്റെ വീട്ടിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. കുറേ നാളുകൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ കുറേ കൊല്ലങ്ങൾക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തി.
ചെറുവത്തൂരാണ്. ഇവിടെ എല്ലാവരും പുറത്തിരിക്കും.
അല്ലൂട്ടി, ഇതാരി? ആ ഗൗരിഷി, ഇതാരി? ഇതാരി? അല്ലൂട്ടി, ആയിഷ്.
ഇവിടെ ഏച്ചിനെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. ഇത് ചെറുവത്തൂർ മടക്കരയാണ് സ്ഥലം. വീടിന്റെ തൊട്ട് ബാക്കിൽ തന്നെ നല്ല പുഴയാണ്. പിന്നെ അതിനടുത്ത് തന്നെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ടേക്കൊന്ന് നടന്നിട്ട്, നമ്മളിങ്ങോട്ടേക്ക് പണ്ട് വന്നതാണ്, അതുകൊണ്ട് സ്ഥലങ്ങളെല്ലാം ഒന്നുകൂടി ഇങ്ങനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് നടക്കുകയാണ്. ഇതവരെ വീടിന്റെ അടുത്തുള്ള കൊപ്രക്കളാണ്. അപ്പോൾ അവിടെ കുറേ കൊപ്ര ഉണക്കാനിട്ടിട്ടുണ്ട്. അതുപോലെ മീൻ, ചെമ്മീനൊക്കെ ഉണക്കാനിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവിടുന്ന് കാണാൻ. ഇവിടെ പുഴയിലേക്ക് നോക്കുമ്പോൾ ഹൗസ് ബോട്ടെല്ലാം പോകുന്ന കാണുന്നുണ്ട്. എന്തായാലും പിള്ളേരെല്ലാം ഇത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ഇതിലേ നടക്കുന്നത് ഒരു 11-12 മണി സമയത്താണ്. അതുകൊണ്ട് നല്ല വെയിലുണ്ട്. പക്ഷേ വൈകുന്നേരമൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും.
ഹലോ, നമ്മളെവിടെ എത്തിന് അറിയില്ല. ഹലോ, അല്ലുന്റെ വല്യമ്മന്റെ വീട്ടിലെത്തി അല്ലേ? വല്യമ്മന്റെ വീട്ടില് മോളിലെന്നുള്ളത് ആ നമുക്ക് നോക്കാം പോയിട്ടി. ആ ഏച്ചിക്ക് പൊന്തുന്നുണ്ടാ? അടുത്തു. ഹായ്, ഇതാ അത് പക്ഷിക്കൂട്.
ണ്ടിരിക്കുന്നു. അടിപൊളി. ഇത് ലൈറ്റ് കാണേ.
ഇത് ഞാൻ കണ്ടിട്ടില്ല.
കാണണ്ടേ?
ആ, അടിപൊളി കോലം. അപ്പൊ നമുക്ക് ഫുഡെല്ലാം കഴിച്ച്
ഫുഡ് കഴിച്ചിട്ട് വരാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിൽക്കുകയാണ്. കാരണം ഇന്ന് ഇവിടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നല്ല കൊയലക്കറിയും കൊയല പൊരിച്ചതും ചിക്കൻ വറവും ചെമ്മീൻ വറവും ഒക്കെയാണ്. കൊയലയും ചെമ്മീനൊക്കെ ഫ്രഷാണ്, പുഴയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നപാടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ കഴിക്കാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. കണ്ടേ, നല്ല രീതിയിലത് കാണാൻ തന്നെ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കഴിച്ചു. കാരണം നമ്മൾ ചിക്കൻ ബിരിയാണി എല്ലാം ഇപ്പം കഴിക്കുന്നതുകൊണ്ട് നമ്മളിവിടെ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല പുഴമീനാണ് നമുക്ക് വേണ്ടതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചി നല്ല കൊയലക്കറിയും പൊരിച്ചതും ചിക്കൻ വറവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ രണ്ട് ടൈപ്പ് അച്ചാറുണ്ടായിരുന്നു, ഒന്ന് വീട്ടിലാക്കിയതാണ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി നല്ല ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്.
കൊയല എടുക്കുന്നു.
സൂപ്പർ.
കൊയലക്കറി, കൊയല പൊരിച്ചത്, ഫ്രഷ് സാധനം.
പിന്നെ ഇതാ പിള്ളേരെല്ലാം കൂടി ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് കളിയായി. കാരണം ഇവരെന്നെ ഞാൻ പറഞ്ഞല്ലോ കണ്ടിട്ട് കുറേ നാളായി. അപ്പോൾ എല്ലാവരും കണ്ട സന്തോഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. പിന്നെ നമ്മളെല്ലാവരും പിന്നെ ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. പിന്നെ കുറേ സമയത്തേക്ക് വീഡിയോ ഒന്നും എടുത്തില്ല. കുട്ടികളാടുന്ന് കളിക്കാൻ തുടങ്ങി. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നേരെ വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ ബാക്കി എടുത്തത്. പിന്നെ നമ്മൾ പോകാനൊരുങ്ങിയിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാനിരുന്നു. കാരണം നമ്മളിങ്ങോട്ടേക്ക് തിരിച്ചു വരുത്തായി. പിന്നെ അവിടെ ചെറുവത്തൂർ വീട്ടിലുള്ള ഏച്ചിയുടെ അനിയത്തിയും അമ്മയും, അതായത് എൻ്റെ മൂത്തമ്മയും ഏച്ചിയും ഉണ്ടായിരുന്നു. അവരൊക്കെ തിരിച്ച് കാസർഗോഡേക്കും പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മളെല്ലാവരും കൂടെ ഫോട്ടോസെല്ലാം എടുത്തു. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇവരെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, മുറ്റത്തിനടുത്ത് തന്നെ ഒരു പൊട്ടൻ തെയ്യത്തിൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ പിന്നെ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഇറങ്ങിയത്. പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോൾ പഴയങ്ങാടി എത്തിയപ്പോൾ അപ്പം തന്നെ സമയം 8:30 ആവാറായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഈറ്റില്ലം റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. ഇന്ന് ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.